ഇപ്പൊ അച്ഛനില്ലാത്ത ഈ ഒരു ചെറിയ പെൺകുട്ടിയെ ചെറിയ വയസ്സിൽ തന്നെ കല്യാണം കഴിച്ച് അയക്കാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാളുകൾക്കുള്ളിൽ അവളുടെ ഭർത്താവിനെ പാമ്പ് കടിച്ച് മരിച്ചു പോകുന്നുണ്ട്. ഈ ഒരു പെൺകുട്ടി ഒരു ചെറിയ കുട്ടിയാണെന്ന് പോലും നോക്കാതെ വിധവക്ക് ചെയ്യുന്ന എല്ലാ ചടങ്ങുകളും ആ ഒരു പെൺകുട്ടിക്ക് ചെയ്യാണ്. എന്നിട്ട് ആ ഒരു പെൺകുട്ടിയെ തിരിച്ച് അവളുടെ അമ്മയുടെ അടുത്ത് കൊണ്ടാക്കുന്നുണ്ട്. അവളുടെ അമ്മായിക്ക് അവളെ ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തിരിച്ചു വന്നതും തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഈ ഒരു ചെറിയ പെൺകുട്ടിക്ക് ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ അവള് ഡ്രസ്സെല്ലാം മാറ്റി അവളുടെ അനിയന്റെ കൂടെ കളിക്കാനായിട്ട് വരാണ്. ഇത് കണ്ട അമ്മായിയാണെന്ന് വെച്ചാൽ ഒരു വിധവയായ പെണ്ണ് ഇങ്ങനെയെല്ലാം ചെയ്യാൻ പാടുണ്ടോ, എന്തൊരു അഹങ്കാരാണ്, ഈ ഡ്രസ്സൊന്നും അവൾ ഇടാനേ പാടില്ല, വേഗം ഇതൊക്കെ മാറ്റി വെള്ള സാരി ഉടുത്തിട്ട് വരാൻ പറഞ്ഞ് ആ കുട്ടിക്ക് ഇഷ്ടമല്ലാഞ്ഞിട്ട് പോലും അമ്മായി നിർബന്ധിച്ച് വെള്ള സാരി ഉടുപ്പിക്കുക. ആ കുട്ടി കരഞ്ഞോണ്ടാണ് അതെല്ലാം ചെയ്യുന്നത്. വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞു. അവളും വളർന്ന് വലുതായി ഒരു ഭംഗിയുള്ള പെൺകുട്ടിയായിട്ട് മാറാണ്. പക്ഷെ എപ്പോഴും അവൾ വെള്ള സാരി തന്നെയായിരുന്നു ഉടുക്കുന്നത്. എപ്പോഴും തന്റെ അമ്മയുടെ അടുത്ത് ചെന്ന് എനിക്ക് കളർ ഡ്രസ്സ് എല്ലാം ഇടണമെന്ന് ആഗ്രഹം പറയുന്നത് കണ്ട അമ്മയാണെന്ന് വെച്ചാൽ അപ്പുറത്തെ വീട്ടിലൊരു പെണ്ണിന്റെ കയ്യിൽ പൈസ കൊടുത്ത് കുറച്ച് ചുരിദാർ വാങ്ങിപ്പിക്കുകയാണ്. അവളും അത് സന്തോഷത്തോടുകൂടി ഇട്ടുകൊണ്ട് വരുന്നുണ്ട്. എന്നാ ഇത് കണ്ട അമ്മായി, എന്തൊരു അഹങ്കാരമുള്ള പെണ്ണാ, ഒരു വിധവയായ സ്ത്രീ കളർ ഡ്രസ്സ് എല്ലാം ഇടാൻ പാടുണ്ടോ, കുറച്ചങ്ങോട്ട് വിട്ടിട്ടുണ്ടെങ്കിൽ അവള് വേറെ കല്യാണം വരെ കഴിക്കുമല്ലോ എന്നെല്ലാം പറഞ്ഞ് അവളെ പരിഹസിക്കുകയാണ്. അതുകൊണ്ട് വിഷമം തോന്നി അവളാന്ന് വെച്ചാൽ ആ ഡ്രസ്സ് മാറ്റി വെള്ള സാരി തന്നെ ഉടുക്കുന്നുണ്ട്. ഇപ്പൊ അവളുടെ അമ്മായിമ്മക്ക് തന്റെ മകനെ കുറിച്ച് ഒരുപാട് ഓർമ്മ വന്ന് കരച്ചിൽ നിർത്താൻ പറ്റാത്തോണ്ട് തന്നെ ഇവളെ തിരിച്ച് ഭർത്താവിന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് അമ്മായിച്ചൻ വരാണ്. ഇവളും ആ ഒരു വീട്ടിലെത്തിയതും പഴയ ഓർമ്മകളെല്ലാം അവളെ വേട്ടയാടാണ്. അവളുടെ ഭർത്താവിന്റെ ഫോട്ടോ കെട്ടിപ്പിടിച്ച് അവൾ കരയുന്നുണ്ട്. ഇത് കണ്ട അമ്മായിമ്മയും അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുകയാണ്. പിറ്റേ ദിവസം ഈ അമ്മായിമ്മ തന്നെയാണെന്ന് വെച്ചാൽ അവൾക്ക് ഒരുപാട് കളർ ഡ്രസ്സുകളെല്ലാം എടുത്തുകൊണ്ട് വന്ന് അവളോട് ഇടാനായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ അമ്മായിമ്മയുടെ സന്തോഷത്തിന് വേണ്ടി അവൾ കളർ ഡ്രസ്സ് ഇടുന്നുണ്ട്. പക്ഷെ ഇപ്പൊ നാട്ടിലുള്ളവരെല്ലാം അവളെ തെറ്റായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അമ്മായിച്ചൻ തീരുമാനിക്കുകയാണ്, ചെറുപ്രായത്തിൽ എപ്പോഴോ കല്യാണം കഴിഞ്ഞതുകൊണ്ട് ഇപ്പോഴും അവൾ വിധവയായി ജീവിക്കണമെന്നൊന്നുമില്ല, അവളെ വേറെ കല്യാണം കഴിപ്പിക്കണമെന്ന്. പക്ഷേ സത്യങ്ങളെല്ലാം അറിഞ്ഞുകൊണ്ട് ആരും കല്യാണം കഴിക്കാനായിട്ട് വരാത്തോണ്ട് തന്നെ സത്യങ്ങൾ മറച്ചു വെച്ച് അവർ കല്യാണം കഴിപ്പിക്കാമെന്ന് വിചാരിക്കുകയാണ്. പക്ഷെ അന്ന് വിവാഹ പന്തലിൽ വെച്ച് ഈ ഒരു പയ്യന്റെ വീട്ടുകാരാന്ന് വെച്ചാൽ സത്യങ്ങളെല്ലാം അറിയാനായിട്ട് വരെയും കല്യാണത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്യാണ്. ആ ഒരു അമ്മായച്ചൻ കാല് പിടിച്ച് അത് ചെറുപ്പത്തിൽ നടന്നതാണ് എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും ആ ഒരു പയ്യന്റെ വീട്ടുകാര് അതിനെ സമ്മതിക്കുന്നില്ല. പക്ഷേ പയ്യനെല്ലാം മനസ്സിലായോണ്ട് തന്നെ അവനാ പെണ്ണിനെ ഇഷ്ടമായോണ്ട് തന്നെ ഈ കല്യാണത്തിന് സമ്മതിച്ച് വീട്ടുകാരുടെ സമ്മതം ഇല്ലാണ്ട് തന്നെ അവൻ ആ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുകയാണ്.